കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കാനുള്ള ഒരു പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണ്. അത് ഇന്ത്യയുടെ ഭരണഘടനയ്ക്കും ജനാധിപത്യത്തിനും അതേപോലെ തന്നെ ഫെഡറൽ സംവിധാനത്തിനുമൊക്കെ എതിരായിട്ടുള്ള ഒരു, നമ്മുടെ കാഴ്ചപ്പാടിനെതിരായിട്ടുള്ള, പ്രത്യേകിച്ച് ഇന്ത്യയെ പോലെയുള്ള ഒരു രാജ്യത്ത് അത് വളരെ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിനെ സംബന്ധിച്ച് നമ്മുടെ ഒരു ബോധവൽക്കരണം മാത്രമല്ല, ഈ സമൂഹത്തെ ഇതേവരെ നമ്മളതിൻ്റെ ഒരു നേതൃത്വത്തിലും ഒരു മാതൃകാപരമായ പ്രവർത്തനത്തിലും മുതിർന്ന പൗരന്മാരുടെ ഒരു വിഭാഗം എന്നുള്ള നിലയിൽ നമ്മുടെ സമൂഹത്തെ നയിക്കാൻ ഇനിയും കഴിയും എന്നുള്ളത് കൊണ്ടാണ് അത്തരമൊരു വിഷയം നമ്മൾ ഏറ്റെടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ MLA, Ottapalam MLA Premkumar പങ്കെടുത്തുകൊണ്ടാണ് ഉദ്ഘാടനം. നമ്മുടെ സംഘടനയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന വിശ്വനാഥൻ നായർ രക്ഷാധികാരിയാണ്. അദ്ദേഹം അതിൽ സംഘടനാപരമായ കാര്യങ്ങളും അദ്ദേഹം അതിൽ പറയും. അതോടൊപ്പം തന്നെ കലാപരിപാടികളുമുണ്ട്. പെൻഷൻകാർ നടത്തുന്ന കലാപരിപാടികൾ, പ്രായമായ ആളുകൾ നാടൻ പാട്ട്, അതുപോലെ തിരുവാതിരക്കളി, അതുപോലെ ഏകാംഗ അഭിനയം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നടത്തുന്നുണ്ട്. അതായത് വൈകുന്നേരം 15-ാം തീയതി സിതാര ഓഡിറ്റോറിയത്തിലാണ് നടക്കുന്നത്. 19-ാം തീയതി സംഘടനയുടെ ബിസിനസ് മാത്രമാണ്. എങ്കിലും രാവിലത്തെ ഉദ്ഘാടന സമ്മേളനത്തിൽ എല്ലാവർക്കും പങ്കെടുക്കാം. അപ്പോൾ ഒരു 400 പേര് പങ്കെടുക്കുന്ന ഒരു ഉദ്ഘാടന സമ്മേളനം. ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രിയങ്കരനായ പട്ടാമ്പി MLA Muhammad Muhsin അവറാണ്. അതോടൊപ്പം സംഘടനയുടെ ജില്ലാ സെക്രട്ടറി PN Mohandas സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിക്കും. ഉദ്ഘാടനത്തിന് ശേഷം പ്രവർത്തന റിപ്പോർട്ടും ആ പ്രവർത്തന റിപ്പോർട്ടിലും സംഘടനാ റിപ്പോർട്ടിലും ഉള്ള ചർച്ചകൾ വളരെ ജനാധിപത്യ രീതിയിൽ ചർച്ചകൾ നടത്തി പ്രമേയങ്ങൾ പാസാക്കി നമ്മൾ ഈ സംഘടന മുന്നോട്ട് നയിക്കുകയാണ്. ഇന്ന് പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം ചില അവകാശങ്ങൾ, നേടിയെടുത്ത അവകാശങ്ങൾ ലഭിക്കാനുണ്ട്. അതിൽ ചില കാര്യങ്ങൾ, ഇപ്പോൾ പെൻഷൻ പരിഷ്കരണത്തിൻ്റെ കുടിശ്ശിക ഏതാണ്ട് പൂർണ്ണമായും സർക്കാർ ഇപ്പോൾ 2 ദിവസം മുമ്പുള്ള ഉത്തരവ് വന്നതോടുകൂടി പൂർണ്ണമായും അനുവദിച്ചിട്ടുണ്ട്. ക്ഷാമാശ്വാസത്തിൻ്റെ കുടിശ്ശിക പൂർണ്ണമായും ലഭിക്കാത്ത ചില പ്രശ്നങ്ങളുണ്ട്. എങ്കിലും ഈ സാമ്പത്തിക പ്രയാസത്തിൻ്റെ നടുവിലും പെൻഷൻകാരുടെ കാര്യങ്ങൾ കേരള ഗവൺമെൻറ് ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളത് മാത്രമല്ല, ഒരു മതേതര ജനാധിപത്യ രീതിയിൽ നമ്മുടെ സംസ്ഥാനം നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് പെൻഷൻകാർ അവരുടെ സംഘടനാ റിപ്പോർട്ടിൽ തിരിച്ചറിയാൻ തക്ക വിധത്തിൽ ഉള്ള കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ മറ്റ് പല സംസ്ഥാനങ്ങളിലും നടക്കുന്ന സംഭവങ്ങളുമായി ബന്ധപ്പെടുത്തി, ലോകത്തിലാകെ നടക്കുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തി പരിശോധിച്ചാലും ഏറെക്കുറെ സമാധാനപരമായ രീതിയിലുള്ള ഒരു ജീവിത സാഹചര്യം നമ്മുടെ കേരളത്തിലുണ്ട്. ഏറ്റവും കുറഞ്ഞ പെൻഷൻ കൂടിയ സംഖ്യ വാങ്ങുന്നത് കേരളത്തിലുള്ളവരാണ്. മിനിമം പെൻഷൻ ഏറ്റവും ഉയർന്ന സംഖ്യ കേരളത്തിലുള്ളതാണ്. അത് 5 വർഷം കൂടുമ്പോഴുള്ള പെൻഷൻ പരിഷ്കരണം നിലനിർത്തിക്കൊണ്ടു പോകുന്നത് കൊണ്ടാണ് അത് കഴിയുന്നത്. വീണ്ടും ഈ 5 വർഷം 2024 ജൂലൈ 1 മുതൽ പുതിയ പെൻഷൻ പരിഷ്കരണത്തിൻ്റെ പ്രാരംഭ നടപടികൾ സ്വീകരിക്കണം എന്നാണ് ഗവൺമെൻറ്റിനോട് പ്രധാനമായും ഈ സമ്മേളനങ്ങളൊക്കെ ഇപ്പോൾ യൂണിറ്റ് സമ്മേളനങ്ങളിലൊക്കെ ആവശ്യപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു പ്രമേയം. അതോടൊപ്പം പ്രാദേശികമായ കാര്യങ്ങളിലുള്ള കാര്യങ്ങളും പെൻഷൻകാരെ സംബന്ധിക്കുന്ന കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെട്ട് തീരുമാനമെടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഈ സമ്മേളനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി.